പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം പതിനാല് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ. സമയമായപ്പോൾ അവൻ ഭക്ഷണത്തിനിരുന്നു. അവനോടൊപ്പം അപ്പസ്തോലന്മാരും. അവൻ അവരോട് പറഞ്ഞു, പീഡ അനുഭവിക്കുന്നതിന് മുമ്പ് നിങ്ങളോടുകൂടെ ഈ പെസഹ ഭക്ഷിക്കുന്നതിന് ഞാൻ അത്യധികം ആഗ്രഹിച്ചു. ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവരാജ്യത്തിൽ ഇത് പൂർത്തിയാകുന്നതുവരെ ഞാനിനി ഇത് ഭക്ഷിക്കുകയില്ല. അവൻ പാനപാത്രമെടുത്ത് കൃതജ്ഞതാസ്തോത്രം ചെയ്തതിന് ശേഷം പറഞ്ഞു, ഇത് വാങ്ങി നിങ്ങൾ പങ്കുവയ്ക്കുവിൻ. ഞാൻ നിങ്ങളോട് പറയുന്നു, ഇപ്പോൾ മുതൽ ദൈവരാജ്യം വരുന്നതുവരെ മുന്തിരിയുടെ ഫലത്തിൽ നിന്ന് ഞാൻ പാനം ചെയ്യുകയില്ല. പിന്നെ അവൻ അപ്പമെടുത്ത് കൃതജ്ഞതാസ്തോത്രം ചെയ്ത് മുറിച്ച് അവർക്ക് കൊടുത്തുകൊണ്ട് അരുളി ചെയ്തു, ഇത് നിങ്ങൾക്ക് വേണ്ടി നൽകപ്പെടുന്ന എൻ്റെ ശരീരമാണ്, എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ. അപ്പോൾ തന്നെ അത്താഴത്തിനു ശേഷം അവൻ പാനപാത്രം എടുത്തുകൊണ്ട് അരുളി ചെയ്തു, ഈ പാനപാത്രം നിങ്ങൾക്ക് വേണ്ടി ചിന്തപ്പെടുന്ന എൻ്റെ രക്തത്തിലുള്ള പുതിയ ഉടമ്പടിയാണ്. എന്നാൽ ഇതാ എന്നെ ഒറ്റിക്കൊടുക്കുന്നവൻ്റെ കൈ എൻ്റെ മേൽ മേശപ്പുറത്ത് തന്നെയുണ്ട്. നിശ്ചയിക്കപ്പെട്ടതുപോലെ മനുഷ്യപുത്രൻ പോകുന്നു, എന്നാൽ അവനെ ആര് ഒറ്റിക്കൊടുക്കുന്നുവോ ആ മനുഷ്യന് ദുരിതം. തങ്ങളിൽ ആരാണിത് ചെയ്ത ചെയ്യാനിരിക്കുന്നതെന്ന് അവർ പരസ്പരം ചോദിക്കാൻ തുടങ്ങി. തങ്ങളിൽ വലിയവൻ ആരാണ് എന്നൊരു തർക്കം അവരുടെ ഇടയിലുണ്ടായി. അപ്പോൾ അവൻ അവരോട് പറഞ്ഞു, വിജാതിയരുടെ മേൽ അവ അവരുടെ രാജാക്കന്മാർ ആധിപത്യം അടിച്ചേൽപ്പിക്കുന്നു. തങ്ങളുടെ മേൽ അധികാരമുള്ളവരെ അവർ ഉപകാരികളായി കണക്കാക്കുകയും ചെയ്യുന്നു. എന്നാൽ നിങ്ങൾ അങ്ങനെ ആയിരിക്കരുത്. നിങ്ങളിൽ ഏറ്റവും വലിയവൻ ഏറ്റവും ചെറിയവനെ പോലെയും അധികാരമുള്ളവൻ ശുശ്രൂഷകനെ പോലെയും ആയിരിക്കണം. ആരാണ് വലിയവൻ? ഭക്ഷണത്തിനിരിക്കുന്നവനോ പരിചരിക്കുന്നവനോ? ഭക്ഷണത്തിനിരിക്കുന്നവനല്ലേ? ഞാനാകട്ടെ നിങ്ങളുടെ ഇടയിൽ പരിചരിക്കുന്നവനെ പോലെയാണ്. എൻ്റെ പരീക്ഷകളിൽ എന്നോടുകൂടെ നിരന്തരം ഉണ്ടായിരുന്നവരാണ് നിങ്ങൾ. എൻ്റെ പിതാവ് എനിക്ക് രാജ്യം കൽപ്പിച്ചു തന്നിരിക്കുന്നത് പോലെ ഞാൻ നിങ്ങൾക്കും തരുന്നു. അത് നിങ്ങൾ എൻ്റെ രാജ്യത്തിൽ എൻ്റെ മേശയിൽ നിന്ന് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും സിംഹാസനങ്ങളിലിരുന്ന് ഇസ്രായേലിലെ പന്ത്രണ്ട് ഗോത്രങ്ങളെ വിധിക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയത്രേ. യേശുവിൽ സ്നേഹിക്കപ്പെടുന്ന സഹോദരങ്ങളെ, ഇന്ന് പെസഹാ തിരുനാളാണ്. ഇന്നത്തെ ദിവസം യേശു തമ്പുരാൻ തൻ്റെ ശരീരവും തൻ്റെ രക്തവും മുറിച്ച് നമുക്ക് തന്നുകൊണ്ട് നമ്മളോട് പറയുന്നു. പ്രധാനമായും ഇന്നത്തെ ഈ പെരുന്നാൾ രണ്ട് ചിന്തകൾ കൊണ്ട് ധ്യാന മുഖരിതമാക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ഇന്നത്തെ ദിവസം ധ്യാനിക്കുകയും മനസ്സിൽ കൊണ്ട് നടക്കുകയും ചെയ്യേണ്ടത് അവൻ്റെ ശരീരവും അവൻ്റെ രക്തവും തന്നെയാണ്. ഒന്നാമതായി നമ്മളുടെ മുമ്പിൽ യേശു തമ്പുരാൻ അപ്പം മുറിച്ച് നൽകിക്കൊണ്ട് ഇതെൻ്റെ ശരീരമാണെന്ന് പറയുന്നു. വീഞ്ഞ് നൽകിക്കൊണ്ട് ഇതെൻ്റെ രക്തമാണെന്ന് പറയുന്നു. ഞാൻ നിങ്ങളുടെ കൂടെ പരിചരിക്കുന്നവനെ പോലെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കുർബാനയുടെ യഥാർത്ഥ സംസ്കാരം നമ്മളെ കാണിച്ചു തരുന്നു.
യേശുവിൻ്റെ ശിഷ്യരെന്ന നിലയിൽ അഭിമാനിക്കുകയും ക്രിസ്ത്യാനികളായി ഈ ലോകത്തിൽ ജീവിക്കുകയും ചെയ്യുന്ന നമ്മൾക്ക് ഇന്നത്തെ ദിവസം വലിയ തിരുനാളിൻ്റെ ദിവസമാണ്. കാരണം കുർബാനയായി അവൻ തന്നെ അപ്പത്തിൻ്റെ രൂപത്തിൽ നമ്മുടെ ഉള്ളിലേക്ക് എഴുന്നള്ളി വരുന്നു. നമ്മുടെ ഉള്ളിൽ എഴുന്നള്ളി വന്നുകൊണ്ട് അവൻ പറയുന്നത് മറ്റൊന്നുമല്ല, ഇത് എൻ്റെ ശരീരമാണ്, ഇതെൻ്റെ രക്തമാണ്, ഞാനാണ് നിങ്ങളിൽ വസിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഇവിടെ യേശു തമ്പുരാൻ ഇന്നത്തെ ഈ കാലഘട്ടത്തിനോട് ചേർന്ന് നിന്നുകൊണ്ട് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യം, ഞാനാണ് എൻ്റെ ശരീരവും എൻ്റെ രക്തവുമായി നിങ്ങളുടെ ഉള്ളിലേക്ക് വരുന്നവനെങ്കിൽ നിങ്ങളെ നിയന്ത്രിക്കാൻ വേറെ ആരും ഉണ്ടാവരുത്, ഉണ്ടായിരിക്കുകയില്ല. നമ്മൾ ഭയപ്പെട്ട് ജീവിക്കുന്നവരാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ ഒത്തിരിയേറെ കാര്യങ്ങളെ നമ്മൾ ഭയപ്പെടുന്നുണ്ട്. നമ്മൾ കഴിക്കുന്ന ആഹാരത്തെ നമ്മൾ ഭയപ്പെടുന്നുണ്ട്, നമ്മൾ കാണുന്ന കാര്യങ്ങളെ നമ്മൾ ഭയപ്പെടുന്നുണ്ട്, നമ്മൾ കേൾക്കുന്ന കാര്യങ്ങളെ ഭയപ്പെടുന്നുണ്ട്. പക്ഷേ ഇന്ന് അപ്പം മുറിച്ച് തന്നുകൊണ്ട് അവൻ്റെ അവൻ്റെ രക്തം നമുക്ക് ഊറ്റി തന്നുകൊണ്ട് യേശു നമ്മളോട് പറയുന്ന കാര്യം, ഞാൻ നിങ്ങളുടെ ഉള്ളിൽ ചോര പോലെ മാംസം പോലെ പറ്റിച്ചേർന്നിരിക്കുന്നതിൻ്റെ കാരണം നിങ്ങളുടെ ഉള്ളിൽ വേറൊന്നും നിങ്ങളെ നശിപ്പിക്കാനായിട്ട് ഉണ്ടാകരുത് ഉണ്ടാവരുത് എന്നുള്ള ചിന്തയിലാണ്. പ്രിയപ്പെട്ടവരെ, യേശുവിനെ ഇന്ന് സ്വീകരിച്ചുകൊണ്ട് ഈ ദിവസം മുഴുവനും ജീവിക്കാൻ ആഗ്രഹിക്കുന്ന നമ്മൾ ധൈര്യപ്പെടേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ ഉള്ളിൽ യേശുതമ്പുരാനാണ് ശരീരരക്തങ്ങളായി നമ്മോട് പറ്റിച്ചേർന്ന് നിൽക്കുന്നതെങ്കിൽ അവനോട് പറ്റിച്ചേർന്ന് നിൽക്കുന്ന നമുക്ക് പേടിക്കാനായിട്ടൊന്നുമില്ല. നമ്മുടെ ഉള്ളിലോ നമ്മുടെ ചുറ്റുമോ ആരും വന്ന് നമ്മളെ നശിപ്പിക്കാനായിട്ടില്ല. പക്ഷേ ഒരു കാര്യം യേശുതമ്പുരാൻ പറയുന്നുണ്ട്, നിങ്ങളെ നശിപ്പിക്കാനുള്ളത് നിങ്ങളുടെ ഉള്ളിൽ നിന്നാണ് വരുന്നത്. ഞാനാണ് നിങ്ങളുടെ ഉള്ളിലെങ്കിൽ ഈ പുറത്ത് നിൽക്കുന്ന കാര്യങ്ങളൊന്നും നിങ്ങളെ ഭയപ്പെടേണ്ട നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. ആരെയും ഒന്നിനെയും ഭയപ്പെടേണ്ടതില്ല. പ്രിയപ്പെട്ടവരെ, ഈ പെസഹാ തിരുനാളിലെങ്കിലും നമുക്ക് ഭയപ്പെടാതെ ജീവിക്കാം. കാരണം എന്നെ ഭരിക്കുകയും എന്നെ നിയന്ത്രിക്കുകയും എന്നെ മാറോട് ചേർത്ത് കൊണ്ടു നടക്കുകയും ചെയ്യുന്നത് ശരീരരക്തങ്ങൾ നമുക്ക് വേണ്ടി വിഭജിച്ചു തന്ന യേശുവാണെന്നുള്ള ഉറച്ച വിശ്വാസം നമുക്കുണ്ടാവണം. അങ്ങനെയെങ്കിൽ ഈ ഭയമെന്ന പിശാചിനെ നമ്മളിൽ നിന്ന് അകറ്റിക്കളയുവാനായിട്ട് നമുക്ക് പറ്റും. സുവിശേഷത്തിൻ്റെ രണ്ടാം ഭാഗം നമ്മളോട് യേശുതമ്പുരാൻ പറയുന്ന കാര്യം, നിങ്ങളിൽ വലിയവനാണ് ആരാണെന്നുള്ളൊരു തർക്കം നിങ്ങളുടെ ഇടയിലുണ്ട്, അതാണ് നിങ്ങളുടെ ജീവിതത്തെ നശിപ്പിക്കുന്നതെന്നാണ്. കുർബാനയുടെ സംസ്കാരത്തിൽ കുർബാന ജീവിതം നയിക്കുന്നവരാണെങ്കിൽ യേശുവിനെ ഉള്ളിൽ കൊണ്ടു നടക്കുകയും അവൻ്റെ കൂടെ നടക്കുകയും ചെയ്യുന്നവരാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, വലിയവനോ ചെറിയവനോ എന്നുള്ളൊരു തർക്കം നമ്മുടെ ഇടയിൽ ഉണ്ടാവില്ല. ഇനി നമ്മുടെ ഇടയിൽ വലിയവനോ ചെറിയവനോ എന്നുള്ളൊരു തർക്കമുണ്ടാവുകയും അതിനനുസരിച്ച് അധികാരസ്ഥാനങ്ങൾക്ക് വേണ്ടി മത്സരിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ കുർബാനയിൽ നിന്നുള്ളവരല്ല, ക്രിസ്തുവിൻ്റെ ഭാഗങ്ങളല്ല എന്ന് യേശു തന്നെ പറയുകയാണ്. ഈ സുവിശേഷത്തിൽ യേശു തമ്പുരാൻ പറയുന്നുണ്ട്, എന്നെ ഒറ്റിക്കൊടുക്കുന്നവൻ്റെ കൈ എൻ്റെ കൂടെ തന്നെ എൻ്റെ മേശമേൽ, ഞാൻ ഈ കഴിക്കുന്ന മേശമേൽ തന്നെയുണ്ട്. പ്രിയപ്പെട്ടവരെ, അവനെ ഒറ്റുകൊടുക്കുന്നവരല്ലാതാകാൻ നമുക്ക് പരിശ്രമിക്കാം. വലിയവനാണ്, എനിക്ക് വലിയവനാവണം, എനിക്ക് ഇന്ന അധികാരം വേണം, ഇന്ന സ്ഥാനം വേണമെന്ന് മത്സരിക്കാതെ അവൻ്റെ കൂടെ നിൽക്കാൻ, എൻ്റെ ചോരയും എൻ്റെ രക്ത എൻ്റെ ചോരയും എൻ്റെ ശരീരവുമൊക്കെ അവന് വേണ്ടി പകുത്തു കൊടുക്കാനായിട്ട് എനിക്ക് പറ്റണം. അതായത് യേശുവിന് വേണ്ടി, മറ്റുള്ളവർക്ക് വേണ്ടി. അങ്ങനെയാവുമ്പോൾ നമ്മൾ അവനെ ചതിക്കില്ല. ചതിക്കുന്നവരുടെ എണ്ണം കൂടുമ്പോൾ അവരൊക്കെ അധികാരത്തിനും സമ്പത്തിനും മറ്റ് സ്ഥാനമാനങ്ങൾക്കും വേണ്ടി മത്സരിച്ചവരാണെന്നുള്ളൊരു ചിന്ത നമുക്കറിയാം. നമുക്ക് അതിനെതിരെ നീന്താനായിട്ട് പരിശ്രമിക്കാം. കുർബാനയുടെ ഈ ദിവസം ഉള്ളിൽ വരുന്ന യേശു തമ്പുരാൻ അവൻ നമ്മളോട് ചേർന്ന് നിൽക്കുന്നത് പോലെ അവനോട് ചേർന്ന് നിൽക്കാനും, അങ്ങനെ ഭയത്തെ ദൂരീകരിച്ചുകൊണ്ട് സ്ഥാനങ്ങൾക്കും മറ്റ് വലിപ്പങ്ങൾക്കും വേണ്ടി പോവാതെ എളിയവരായിട്ട്, എളിമയുള്ളവരായിട്ട് നമ്മുടെ സഹോദരങ്ങളുടെ ഇടയിൽ ജീവിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. അതിന് ദൈവം നമ്മളെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ.